ഇബിലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു. ഇബിലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
നമ്മൾ പത്തറുപത് കൊല്ലായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പല മാതിരി പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട്. ഇനി ഏത് ഇബിലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ പോകുന്നില്ല.
ഇബിലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു. ഇബിലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതാറ്റ ഇപ്പൊ കുറെ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് രാഷ്ട്രീയ പാർട്ടി പാട്ടാണെങ്കിലും അല്ലാത്ത പാട്ടാണെങ്കിലും പിന്നെ മാനവ സ്നേഹത്തിന്റെ പാട്ടാണെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പാട്ടാണെങ്കിലും ദേശഭക്തിയാണെങ്കിലും എല്ലാം നമ്മൾ ഇതുമായിട്ടാണ് പോകുന്നത്. ഇനിയാ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഇതും കൊണ്ട് പിന്നെ ഇവര് വരുന്നത്.
ഇബിലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
മാളിയേക്കലെ പെണ്ണിന് ഒരു പേടിയില്ല. നമ്മൾ പാട്ട് ഇന്ന് തുടങ്ങിയല്ല. സമാധാന മതത്തിന്റെ പ്രവാചകം റസൂലിന്റെ, നമ്മളെ വെല്ലിപ്പാപ്പ ഉണ്ടാക്കിയ പാട്ടാണ്. അന്ന് മുതൽ നമ്മൾ തുടങ്ങിയ പാട്ടാ. പാട്ട് ഇതുവരെ ഇനി നിർത്തിയില്ല.
ഇബിലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
ഈ കല്ലേറും ചീത്ത വിടും നമുക്ക് പുസ്തകം. നമ്മൾ പോകുന്നിടത്ത് കല്ലേറുണ്ടായിട്ടുണ്ട്, നമ്മൾ ആക്രമിച്ചിട്ടുണ്ട്. അതൊന്നും കൊണ്ട് നമ്മൾ പിന്തിരിഞ്ഞിട്ടില്ല, ഇനിയും പിന്തിരിയില്ല, ഏത് ഇബിലീസ് വന്നാലും.
ഇബിലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.